ഹലോ, എന്റെ പേര് ജോളി എന്നാണ്. ഞാൻ മൂന്നാറിലെ ബ്രീസ് വാലി എന്ന സ്ഥാപനത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ഉപകരണമാണിത്. Clean Hands എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് നമുക്ക് സപ്ലൈ ചെയ്തത്. Kozhikode ബേസ്ഡ് കമ്പനിയാണ്. വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി എനിക്ക്. കാരണം നമ്മുടെ ഈ പേപ്പർ അങ്ങനെയുള്ള വരുന്ന ഡ്രൈ വേസ്റ്റുകൾ നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. വലിയ പുകയോ അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് നമുക്കിതിനകത്ത് അത് അവർ പറയുന്ന രീതിയിൽ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായ രീതിയിൽ നമുക്കത് നമ്മുടെ കിച്ചൺ വേസ്റ്റ്, ഡ്രൈ വേസ്റ്റ്, ഒരുപാട് വെറ്റല്ലാത്ത വേസ്റ്റ് നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് കത്തിച്ച് കളയാം. അതുപോലെ കുട്ടികളുടെ ഡയപ്പർ, സേഫ്റ്റി നാപ്കിൻസ് എല്ലാം നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കുറച്ച് നാളേ ഉള്ളൂ. ഞങ്ങളുടെ ഈ ഒരു 10-15 ദിവസമേ ഉള്ളൂ. പക്ഷേ വളരെ നല്ലൊരു റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് വീടുകളിൽ പോലും ഇത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. മാലിന്യങ്ങൾ നമ്മൾ പേപ്പർ കാര്യങ്ങളെല്ലാം അവിടെ ഇവിടെ എല്ലാം ചുരുട്ടി ഇടുന്ന നമ്മുടെ പ്രകൃതിക്ക് തന്നെ അതൊരു ചേരാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് നിസ്സാരമായിട്ട് ഇതിനകത്ത് കത്തിച്ച് കളയാൻ സാധിക്കും. എല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കണമെന്നാണ് എന്റെ ഒരു സജഷൻ. ഞാൻ എല്ലാവരോടും പറഞ്ഞു. എന്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളായ ഒരു പ്രോഡക്റ്റാണിത്.